അടിച്ചാൽ തന്തപ്പടി, വാളടിക്കും നിന്ന പടി, തള്ളക്കിട്ടി കൂമ്പിനിടി ഹോബി. മൂത്ത ചേട്ടൻ സ്ട്രീറ്റ് റൗഡി, അവന് ഹോബി പോക്കറ്റടി, നിവർന്ന് നിന്നാൽ ഇന്ദ്രൻസിന്റെ ബോഡി. ഏഴിക്കര സരള കൊച്ചച്ഛന്റെ മകളാ, കോടമ്പക്കം ബസ് സ്റ്റാൻഡില് നടിയാണട ഹോയ്. കെട്ടിക്കാതെ കൊച്ചുണ്ടാകുവൻ കൊച്ചുനാളിൽ പ്രാക്ടീസ് ചെയ്തവൾ, വാ തുറന്നാൽ പച്ചത്തെറി, മൂക്കുമുട്ടെ പട്ടയപ്പിട്ടവളാ. ഇങ്ങനുള്ള പെണ്ണ് കെട്ടാൻ പൂതിയുണ്ടോ ദാസ? ഏയ് അയ്യേ ഏയ്. അല്ല, പൂതിയുണ്ടേൽ സ്റ്റാൻഡിൽ ചെന്ന് തപ്പി നോക്കാം ദാസ. ഏയ് അയ്യേ ഏയ്. പെണ്ണ് നല്ല തങ്കക്കട്ടി, പണ്ടിവള് നാല് കെട്ടി, ഒറ്റ വെട്ടിനവരെ തട്ടി ക്ലോസ് ആക്കി. 2 കൊല്ലം തടവും കിട്ടി, 5 ലക്ഷം പിഴയും കിട്ടി, പോലീസിന്റെ തൊഴിയും കിട്ടി, ഫ്രീയായി. നീ പെണ്ണ് കെട്ടി കഴിഞ്ഞ മേശയിൽ തങ്ങിയിരിക്കാം, മേശയിൽ നിറയെ കാശ് വന്ന് നിറയും. പെണ്ണാണടാ ഏഴിക്കര സരള. 36 വയസ്സിൽ 46 പ്രസവം, പുഷ്പം പോലെ നടത്തോളുടെ മകളാണട ഹോയ്. വാ തുറന്ന പച്ചത്തെറി, മൂക്കുമുട്ടെ പട്ടയടി, മൂത്ത ചേട്ടൻ മരിച്ചപ്പോഴും ലിപ്സ്റ്റിക് ഇട്ടവള.